ഒരുപാട് പേര് വന്ന് പറഞ്ഞു അവർക്കത് ശരിക്കും കണ്ണിറഞ്ഞാണ് ഇറങ്ങിയത്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ ശരിക്കും കണക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഭാഗമായി സ്ഥിതിക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.
ആ ആ ഓക്കെ ഓക്കെ. ഈ സിനിമയ്ക്ക് ശേഷം ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്ന ഇരകളുടെ മുഖം മൂടി അഴിക്കുന്ന ഒരു ആ, ഒരു പ്രവണത വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഓക്കെ. സിനിമ മറ്റുള്ള രീതിയിൽ മ്യൂസിക് അങ്ങനെയുള്ളത് ബി ജി എം നോക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ടെക്നിക്കലി മ്യൂസിക്കലി ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ്. ലൈക്ക് വിഷ്ണു ശ്യാം എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറാണ് അദ്ദേഹം. കൂമനിലും അദ്ദേഹമാണ് ചെയ്തേക്കുന്നത്. ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു ആ ഒരു സ്പേസിലേക്ക് നമ്മളെ കോടതി ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരു ക്യാരക്ടറിന്റെ ഒരു സ്പേസിലേക്ക് നമ്മളെ കറക്റ്റായിട്ട് ട്രാവൽ ചെയ്യിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. ആൻഡ് ആ സോങ് രണ്ടു മൂന്ന് ദിവസം മുമ്പ് റിലീസ് ചെയ്തത് യു കെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സിനിമയിൽ ഭയങ്കര രസമായിട്ട് അത് പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ തിയേറ്ററിക്കലി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. ലൈക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു തിയേറ്ററിൽ എല്ലാവരും പ്രേക്ഷകർ ഇത് കാണുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുക. അപ്പോൾ ഡയറക്റ്റ്ലി എല്ലാ മലയാളികളും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം.
കണ്ടു.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ പുറത്തിടണം.
ഓക്കെ. നമ്മൾ മമ്മൂക്കയുടെ ഒരു ആരാധകരോട് എന്താ പറയാനുള്ളത്?
ഞാനും മമ്മൂക്കയുടെ ആരാധകനാണ്.
ആണ്.
അപ്പൊ എല്ലാവരും അങ്ങനെയല്ലേ, ഇവിടെ എല്ലാവരും ലാൽ സാറിനും മമ്മൂക്കയുടെ ആരാധകരാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വേറെ നല്ല സിനിമേനെ എപ്പോഴും മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അപ്പോൾ ഇതിപ്പോ ആരുടെ സിനിമയായാലും സിനിമയാണ് ഇവിടെ പ്രധാനം, മലയാള സിനിമയല്ല. അപ്പൊ രണ്ടുപേരും രണ്ടും ഒരു വലിയ പില്ലേഴ്സ് ആണല്ലോ മലയാള സിനിമയുടെ. അപ്പോൾ നമ്മളത് അങ്ങനെ എടുത്ത് പറയണ്ട, നല്ല സിനിമയാണെങ്കിൽ മലയാളി പ്രേക്ഷകർ മറ്റൊരു രീതിയിലും എൻഡോഴ്സ് ചെയ്യുമല്ലോ. അപ്പോൾ ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്നൊരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
ഓക്കെ. ദൃശ്യത്തിൽ വന്ന പോലെ ഒരു ലൂപ്പ് ഹോളൊക്കെ കണ്ടു ആ, അറിഞ്ഞ് ക്രിമിനൽസ് ഒരു ഒത്തിരി അത് ഉപയോഗിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുമെന്ന് തോന്നുന്നുണ്ടോ? അത് ഇനിയുള്ള
പറയാനായിട്ടില്ലല്ലോ, നമ്മളിപ്പോഴേ പറഞ്ഞ ആൾക്കാർ അത് വരട്ടെ, സിനിമ ആൾക്കാർ കാണണ്ടേ. എനിക്ക് തോന്നുന്നു ഓരോരുത്തർ സിനിമ എടുക്കുന്ന ഓരോ രീതിയിലായിരിക്കുമല്ലോ. അപ്പൊ അത് ചിലർക്ക് അത് ഇമോഷണൽ ആയിരിക്കും. അതെങ്ങനെ പോകുന്നു നമ്മൾ വരും ദിവസങ്ങളിൽ തന്നെ അറിയാലോ. സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകളൊക്കെ വരും.
ഓക്കെ, എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇനി ബാക്കി ഇപ്പൊ ഇതുവരെ ആൾക്കാർ പറഞ്ഞ റെസ്പോൺസ് ഒക്കെ വളരെയധികം ഹാപ്പിയാണ്.
ഈ ഈ സിനിമയിലേക്ക് എങ്ങനെ, ഏഹ്, നേരിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു?
Thank you, thank you.
ജിത്തു സാറാണ് കറക്റ്റ്.
അതെ, ഓഡിഷൻ ഉണ്ടായിരുന്നോ?
അല്ല, സാറ് വിളിച്ചു, മറ്റേ ബ്രീഫ് ചെയ്തു.
വിളിച്ചു. ആ, ആ, അത് വളരെ
നമ്മൾ മുമ്പ് സിനിമ ഞാൻ എൻ്റെ ആ ക്യാരക്ടർ കണ്ടപ്പോൾ ലൈക്ക് ഇവരുടെ ഫോട്ടോസ് എവിടെ വെച്ച് കണ്ടു സാറ് വിളിച്ചു.
ആ. ഈ പറയുന്ന ഈ ഈ ക്യാരക്ടർ ഇതാണെന്ന് അറിഞ്ഞപ്പോൾ ഇത് ചെയ്യാനായിട്ട് വല്ല പ്രിപ്പയർ ചെയ്തോ? അത്യാവശ്യം കാര്യങ്ങൾ മാനേഴ്സ് സഹായിച്ചോ?
അല്ല, സാറ് ഭയങ്കരമായിട്ട് സഹായിച്ചു. ജിത്തു സാറിന്റെ ഒരു നല്ല രീതിയിൽ അദ്ദേഹം ഈ കഥാപാത്രത്തിനെ പറ്റി നല്ല രീതിയിൽ അത് ഈവൻ സാറും ശാന്തി ചേച്ചിയും ലൊക്കേഷൻ ഉണ്ടായിരുന്നു. നമുക്ക് എന്ത് കൺഫ്യൂഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടുപേരും ക്ലിയർ ചെയ്ത് തരുന്നതായിരുന്നു. നല്ലൊരു ബ്രീഫിംഗ് ആണ് ആദ്യം തന്നെ കിട്ടിയത്. അപ്പോൾ ഇവരുടെ ഒരു പ്രസൻസും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്ര നല്ല ബ്രില്യൻ കാസ്റ്റിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിന്റെ ഭാഗമാവും. അതൊരു മാജിക് ആണ്.
ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പുറത്തുനിന്ന് സിനിമ നോക്കിക്കാണുമ്പോൾ ഏത് തരത്തിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണോ?
വളരെ സാറ്റിസ്ഫൈഡ്. എനിക്ക് ഭയങ്കര എന്താ പറയുക, ആ ഒരു ഇമോഷണൽ ആംഗിളിൽ നോക്കുമ്പോൾ എനിക്കിപ്പോഴും അത് വിട്ടുമാറിയിട്ടില്ല. ആ ഒരു മ്യൂസിക്കും അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസും ലാൽ സാറിന്റെ ഒരു ഗ്രേസും സാറിന്റെ ജിത്തു സാറിന്റെ ഒരു മേക്കിങ്ങും ക്യാമറയും എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒന്നും മാറ്റി പറയുന്നില്ല.
ആ.
എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും ലൈക്ക് ഒരു തിയേറ്ററിക്കലി ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ വളരെ ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയിപ്പോൾ ആൾക്കാർ പറയണ്ട, നമ്മളധികം
ഇതിലേറ്റവും ശരി. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത്, അതായത് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്നത് ഡയറക്ഷനാണോ, സിദ്ദിഖ് ലാ- ഏ, സ- ഏ, ഉം, സിദ്ദിഖ് സാറിന്റെ അഭിനയമാണോ, അതോ ലാലേട്ടന്റെ?
എല്ലാം എല്ലാം ഒരു ലൈക്ക് ഈക്വലി നമ്മ എനിക്ക് ഒരു വലിയൊരു ബ്ലെസ്സിങ് അല്ലേ. ഇപ്പൊ ജഗദീഷ് ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു, സിദ്ദിഖിന്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു, ഇപ്പൊ ജിത്തു സാറ് ഡയറക്ട് ചെയ്തു, ഒരുപാടധികം ആർട്ടിസ്റ്റ് ഉണ്ട്, ഗണേഷ് സാർ, കുറെ പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭാഗമായിട്ട് ലൈക്ക് നമ്മൾ സിനിമ സ്വപ്നം കാണുമ്പോൾ തൊട്ട് ഇവരെയൊക്കെ കണ്ടിട്ടാണല്ലോ ഇവർ ഓരോരോ സിനിമകളും അല്ലെങ്കിൽ പെർഫോമൻസ് ഒക്കെ നമ്മളെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞ തന്നെ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് അനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നു.
All the best.
Thank you sir.
നന്നായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ നല്ല ഇതായിരുന്നു, എന്തായാലും നല്ല പെർഫോമൻസ് ആണ്. എന്തായാലും ആ, എല്ലാവരും കൺഗ്രാറ്റുലേഷൻ. Thank you.